Chithari വലിയ മഹാനായിരുന്നു. സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ എഴുതുന്നു. ചിത്താരി വലിയ മഹാനായിരുന്നു. എന്നേക്കാൾ 2 കൊല്ലം മുമ്പ് ദയൂബന്ദിൽ പഠിച്ച ആളാണ്. നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാരുടെയും ജമലുല്ലൈലി തങ്ങളുടെയുമൊക്കെ ഒന്നിച്ച്. എൻ്റെ കാലത്ത് ദയൂബന്ദിലുണ്ടായിരുന്നത് ചെർല അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ആക്കോട് TC Muhammad Musliyar തുടങ്ങിയവരാണ്. ചിത്താരി AP ഉസ്താദിൻ്റെയും മുമ്പ് ഗൾഫ് കയ്യിലാക്കിയ ആളാണ്. അറബികളുമായി ബന്ധപ്പെടാനും അറബി സംസാരിക്കാനും നല്ല കഴിവായിരുന്നു. മൂപ്പര് ദീനിനു വേണ്ടി നല്ലോണം പ്രവർത്തിച്ചിട്ടുണ്ട്. തളിപ്പറമ്പിൽ ഒരു കറിയ തന്നെ ഉണ്ടാക്കിയെടുത്തു. കണ്ണിയത്തിൻ്റെ അടുത്തുനിന്ന് തഹ്ഖീഖോടെ നല്ലോണം പഠിച്ചിട്ടുണ്ട്. നല്ല ഉറച്ച സ്വരത്തിൽ പ്രസംഗിക്കാനും ആളുകളെ ഒരുമിച്ച് കൂട്ടി സംഘടനാ പ്രവർത്തനം നടത്താനും നല്ല രീതിയിൽ ദർസ് നടത്താനും ഒക്കെ മുൻപന്തിയിലായിരുന്നു. കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ പ്രാപ്തനായിരുന്നു. മക്കളെയും മരുമക്കളെയുമൊക്കെ മതരംഗത്തും അതുപോലെ ഡോക്ടറായും മറ്റും ഉന്നത നിലവാരത്തിലെത്തിച്ചു. മൂപ്പരെ ശിഷ്യന്മാരെ ഇഹ്യാഉസ്സുന്നയിലേക്ക് അയച്ചിട്ടുണ്ട്. സ്ഥാപനത്തിൻ്റെ സമ്മേളന പരിപാടിയിൽ പ്രസംഗിക്കാൻ വന്നിട്ടുണ്ട്. എന്നെ അങ്ങോട്ടും ക്ഷണിച്ചിട്ടുണ്ട്. സമസ്തയുടെ പിളർപ്പിനു ശേഷം മൂപ്പർ ധൈര്യമായി ഉറച്ചു നിന്നു. കണ്ണിയത്തുസ്താദും ഷംസുലുലമയും പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്തിൽ നിന്ന് തെല്ലും തെറ്റിയില്ല. കണ്ണിയത്തിനെ പിന്നെ അവർ കബളിപ്പിച്ചു നിർത്തിയതല്ലേ. ഷംസുലുലമ എന്നോട് നേരിട്ട് പറഞ്ഞത് നിങ്ങൾ അവിടെ തന്നെ നിന്നോളി എന്നാണ്. അതായത് ഒരിക്കൽ ഞാൻ ഷംസുലുലമയെ കാണാൻ പോയി. അതിൻ്റെ മുമ്പായി ഒതുക്കുങ്ങലിൽ ഷംസുലുലമ സംബന്ധിച്ച പരിപാടി നടന്നിരുന്നു. അതിൽ എന്നെ കാണാത്തതിനെപ്പറ്റി അന്വേഷിച്ചു. പരിപാടിക്ക് ക്ഷണിക്കാൻ വന്നത് ഞാൻ അറിയില്ല, ഞാനും കൂടെ വന്നിനു, നമുക്ക് ഒരു പരിപാടി കൂടി ഉണ്ടാക്കാം എന്നു പറഞ്ഞു ഞാൻ. നിങ്ങൾ അവിടെ തന്നെ നിന്നോളീം എന്നാണ് അപ്പോൾ എന്നോട് പറഞ്ഞത്. സന്ദർഭവശാൽ പിളർപ്പുണ്ടായെങ്കിലും കണ്ണിയത്തിൻ്റെയും ഷംസുലുലമയുടെയും മനസ്സ് എന്താണെന്ന് അടുത്തറിയുന്നവർക്ക് നന്നായി അറിയാം. ആ അർത്ഥത്തിൽ കണ്ണിയത്തിൻ്റെ കൂടെ തന്നെ നടന്ന ചിത്താരി സുന്നി പക്ഷത്ത് സജീവമായതും പ്രവർത്തിച്ചതും പ്രസംഗിച്ചതുമെല്ലാം ഉസ്താദുമാർ പഠിപ്പിച്ച ആശയത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ്. അള്ളാഹു അവരുടെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. ആമീൻ. ഇ സുലൈമാൻ മുസ്ലിയാർ.